ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനമഴയിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ എപ്പോഴും നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പോലെ നമ്മുടെ ജീവിതത്തിൽ സാധിക്കണമെന്ന് നിർബന്ധമില്ല. പ്രത്യേകിച്ച് മറ്റുള്ളവർ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മളോട് പെരുമാറണമെന്ന് ഒരു നിർബന്ധവുമില്ല. നന്മയും സമാധാനമൊക്കെ പ്രതീക്ഷിക്കുമ്പോൾ ചിലപ്പോൾ മറ്റുള്ളവർ നമ്മളെ ഉപദ്രവിക്കുകയായിരിക്കും, ഇല്ലാത്തത് പറയുകയായിരിക്കും. നിമിഷ നേരം കൊണ്ടായിരിക്കാം പലരും നമ്മുടെ മുമ്പിൽ ശത്രുക്കളായിട്ട് രൂപാന്തരപ്പെടുക. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ അപ്പോൾ നീ എങ്ങനെ പെരുമാറണം? കർത്താവ് വളരെ വ്യക്തമായിട്ട് സുവിശേഷത്തിൽ പറയുന്നുണ്ട്. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 5-ാം അധ്യായം 44-ാം തിരുവചനം. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ശത്രുക്കളെ സ്നേഹിക്കുക, പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. എങ്ങനെയത് സാധിക്കുക? ഒരൊറ്റ കണ്ടീഷനുള്ളൂ, നീ നിൻ്റെ ബുദ്ധിയിലിട്ട് അതിനെ അലക്കരുത്. നിൻ്റെ ബുദ്ധിയിൽ നീ ചിന്തിച്ചു കൂട്ടരുത്, അവൻ അങ്ങനെ ചെയ്തല്ലോ, ഇങ്ങനെ ചെയ്തല്ലോ, അല്ലെ അവൾ അങ്ങനെ ഇങ്ങനെയാ. ബുദ്ധിയല്ല, നിൻ്റെ ഹൃദയമാണ് ഉണരുന്നത്. ഹൃദയം ഉണരുമ്പോഴേ കുറവുകളെ മാറ്റിക്കളയാൻ പറ്റുകയുള്ളൂ. കുറവ് മറന്നിട്ട് ചേർത്ത് പിടിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ സാധിച്ചാൽ മാത്രമേ ക്രിസ്തുവിൻ്റെ അടുത്ത് നിനക്കൊരു വിലയുണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ ചിലപ്പോൾ ലോകത്തിൽ ജയിക്കാൻ നിനക്ക് പറ്റും, പക്ഷെ സ്വർഗത്തിൽ നീ പരാജയപ്പെട്ടു പോകും. എല്ലാ കഷ്ടപ്പാടുകളുടെയും ദുരിതങ്ങളുടെയും പീഡനങ്ങളുടെയും കുത്തുവാക്കുകളുടെയും എല്ലാം നടുവിൽ ഒരു ക്രിസ്തുവായി രൂപാന്തരപ്പെടുവാൻ നിനക്ക് സാധിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കരങ്ങൾ കൂപ്പാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.